നമസ്കാരം, മഹാലക്ഷ്മി പുതിയ എല്ലാവർക്കും സ്വാഗതം. അവൻ സിൽവറിന്റെ ചെയിനാണ് കാണിക്കുന്നത്. സിൽവറിന്റെ ചെയിൻ എന്ന് പറഞ്ഞാൽ പ്യുവർ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് മാത്രമാണ് ഈ കാണിക്കുന്നത്. കേരളത്തിലെ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ഗോൾഡ് കവർ ചെയ്ത് കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പ് മാത്രമേ ഉള്ളൂ. അത്ര ഷോപ്പാണ്. ഇതെല്ലാം ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഓർണമെന്റ്സ് ആണ്. അപ്പൊ അതിന്റെ കുറെ ഡിസൈൻസ് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ ഗിവേഡ് നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസിംഗ് കസ്റ്റമേഴ്സിനും ഒരാൾ തിരഞ്ഞെടുത്ത് ഗിഫ്റ്റ് എടുത്ത് ഏറ്റവും നൈസ് ചെയിൻ ഇതുണ്ട്. ഏറ്റവും ഇത് കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ കൊടുത്തതിനേക്കാളും നൈസ് ചെയിൻ ഇതുണ്ട്. ഇത് പട്ട് പോലെ കിടക്കും. ഏറ്റവും സിമ്പിൾ. ഇത്രയും ചെറുതായിട്ട് ചേഞ്ച് ചെയ്യാൻ പറ്റുമോ എന്ന് തന്നെ സംശയം തോന്നും. കാരണം ഗോൾഡിൽ ചെയ്യുന്ന പോലെ തന്നെ അത്ര നൈസായിട്ട് ചെയ്തേക്കുന്ന ചെയിനാണ് 6 പിടി ബോക്സിന്റെ ചെയിൻ. അതാണ് ഇന്ന് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരും പറയണം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോകുന്നത് നറുക്കെടുപ്പ് ഞാൻ മാല കാണിച്ച ശേഷം കാണിക്കാം കേട്ടോ. ഇതിപ്പോ കൊന്തമാല കാണിച്ചത് കുറെ ആയിട്ടുണ്ടായിരുന്നു. കൊന്തമാലയുടെ 8 പിടി ഇറക്കത്തേല് നമ്മൾ 2 പിടി തൂക്കം കൂട്ടി വരുമ്പോഴത്തേക്കും 10 പിടി ഇറക്കം വരുന്ന കൊന്തമാല കാണിക്കുന്നത് കേട്ടോ. ഇതുണ്ടോ, നല്ല ഫിനിഷിംഗ് ഉണ്ട്. ഡെയിലി നമുക്ക് കൊന്തമാലയ്ക്ക് ഇടാൻ ആഗ്രഹമുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പൊ ആ ജെൻസിനും ലേഡീസിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന മാലയാണ് ആ കൊന്തമാല കാണിച്ചിട്ടുണ്ട്. മുത്താരക്കെട്ടിയുടെ പ്ലെയിൻ മുത്താര, ഈ പവിത്രക്കെട്ടിന്റെ ഇത് നമുക്ക് കുറച്ചായിട്ട് അവൈലബിൾ അല്ലായിരുന്നു. ഇവിടെ പുതിയ വന്നിട്ടുണ്ട്, കൊണ്ട് ഇത് കാണിക്കുന്നുണ്ട്. മുത്താരക്കെട്ടിയുടെ ഒന്നും ഇടയ്ക്ക് കട്ടയില്ലാത്ത ടൈപ്പ് ഗോൾഡിന്റെ അതേ കളറും അതേ ഫിനിഷിംഗും ആയിരിക്കും. ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. ഒരുപാട് ഹെവി ഹെവി ചെയിൻ അല്ല. അതുപോലെ തന്നെ നമ്മുടെ റെയിൽ ചെയിനിന്റെ ഡിസൈൻ കാണിക്കുന്നുണ്ട്. റെയിൽ ചെയിനിന്റെ മീഡിയം ചെയിൻ വന്നിട്ടുണ്ട്. ഒരു 17 ഗ്രാം വെയിറ്റ് വരുന്ന മീഡിയം ചെയിന് ഡെലിവറി യൂസ് ചെയ്യാനൊക്കെ ആഗ്രഹമുള്ള ആൾക്കാർക്ക് ഒരു സ്റ്റൈലിഷ് ആയിട്ട് നല്ല ചെയിനാണ് കേട്ടോ. ഗോൾഡ് പോലെ തന്നെ ഇരിക്കും അത്. അതുപോലെ തന്നെ നമ്മുടെ ഇത് ബോംബെ ചെയിൻ നൈസ് 8 പിടി ഇറക്കത്തേല. ഇതിൽ 6 പിടി അവൈലബിൾ ആണ്. ബോംബെ ചെയിൻ്റെ നൈസ് ഇതുണ്ട്, പട്ട് പോലെ കിടക്കുന്ന നൈസ് ചെയിനാണിത്. ACP silver ആണ്. ഇത് നമ്മുടെ പരിപ്പിന്റെ 6 പിടി, പരിപ്പിന്റെ 8 പിടിയും 10 പിടിയും നമ്മുടെ അവൈലബിൾ ആണ്. ഇത് പരിപ്പിന്റെ 6 പിടിയാണ്, 8 ചെയിനും ഇതുണ്ട്. 8 പിടി ഇറക്കത്തില്ല. ഇത് മുത്തുമാലയുടെ 6 പിടി ഇറക്കത്തിൽ വേണമെങ്കിൽ 6 പിടി, ഇത് വളരെ മീഡിയം വണ്ണത്തിലുള്ള 6 പിടി വരുന്ന ബോള്. ഇതിന് 8 പിടിയും 10 പിടി അവൈലബിൾ ആണ്. അതുകൊണ്ട് വളരെ സിമ്പിൾ മാലയാണ്. അപ്പൊ ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ ആവശ്യമാണെങ്കിൽ നമുക്ക് നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. ഞാൻ നാളെ പറഞ്ഞ പോലെ തന്നെ സിൽവറിന് ഓരോ ദിവസം ചെല്ലുന്നവരും വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ഓർണമെന്റ്സിന്റെ പ്രൈസിന് നാളെ ഓർണമെന്റ്സ് കിട്ടത്തില്ല സാഹചര്യമാണ്. ഏറ്റവും കൂടുതൽ സിൽവറിന് പ്രൈസ് കൂടിയേക്കുന്ന കുറെ വർഷങ്ങൾക്കിടയ്ക്ക് ഈ കഴിഞ്ഞ ഒരു മാസത്തിനിടയ്ക്കായിരിക്കാം ഗോൾഡിന് വില കൂടുന്നതുകൊണ്ടായിരിക്കും സിൽവറിന് ഇത്രയ്ക്കും വില കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ആവശ്യമുള്ളവർ ഇപ്പൊ തന്നെ നമുക്ക് കോൺടാക്ട് ചെയ്ത് ഞങ്ങൾ അയച്ചു തരാം കേട്ടോ. Thanks. ഇത് നറുക്കെടുത്തില്ല. സഞ്ചാരി മാതാവ്, സഞ്ചാരി മാതാവാണ് ഈ പ്രാവശ്യം നമുക്ക് ഗിവേയിൽ ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പൊ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. Thanks.